ഹായ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ താനൂര് kanolicanalന്റെ തീരത്താണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം വെച്ചാൽ ഒരുപാട് വർഷമായിട്ട് ഈ kanolicanal നന്നാക്കുകയാണ്, അങ്ങനെയാണ് ഫണ്ട് വകയിരുത്തി വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സർക്കാരുകളും നമ്മളെ ഒരുപാട് കളിയാക്കിയമായിട്ട് ചെയ്തിട്ടുണ്ട്. സംഭവം ഇപ്പം നിങ്ങൾ കണ്ടു നോക്കി ഇതിൻ്റെ ഒരു അവസ്ഥ, അത്രയും വൃത്തികെട്ട് ലെവലിൽ കിടക്കുക, ഇപ്പോഴും വേസ്റ്റുകളൊക്കെ തള്ളിയിട്ട് അത്രയും മോശമായ രീതിയിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഓക്കെ, ഇതുണ്ടല്ലേ, അത്രയും വൃത്തികെട്ട് ലെവലിൽ കിടക്കുകയാണ്. കാരണം അതിലൊക്കെ ചളി വാരാൻ വേണ്ടി യന്ത്രമനുഷ്യനെ വരെ ഇറക്കിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നീചമായിട്ട് കിടക്കുകയാണ്. അതൊക്കെ ഒരു ലോങ് വരെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, എല്ലാ ഭാഗങ്ങളും കാണിച്ചു തരാം. ഇത്രത്തോളം മോശമായിട്ടാണ് ഈ ഒരു കനാൽ കിടക്കുന്നതെന്ന് കണ്ടില്ലേ. ഇവിടെ ഒരു കൂനമ്പാലം എന്ന് പറഞ്ഞൊരു പാലുണ്ട്, കണ്ടോ? കണ്ടില്ലേ നിങ്ങള്? അതിന്റെ അവസ്ഥയാണിത്. ഫുൾ വേസ്റ്റ്, അത് ആ സൈഡിൽ നിന്നും അവിടെ നിന്നൊക്കെ നല്ല സൈഡിൽ നിന്നൊക്കെ വേസ്റ്റ് തള്ളിയിട്ടുണ്ടല്ലേ, ഇത്രയും മോശമായിട്ടാണ് കിടക്കുന്നത്. ഇതാണ് നമ്മളെ സർക്കാരുകൾ പല കാലത്തും പറഞ്ഞ kanolicanalന്റെ അവസ്ഥ കേട്ടത്. ഒരു കാലത്ത് തോണിയിലൂടെ ഒരുപാട് സാധനങ്ങൾ, അരി, തേങ്ങ, കൊപ്ര ഐറ്റംസുകളൊക്കെ പോയിരുന്നൊരു കനാലാണിത്. അതിന്നും പുതിയതായിട്ട് ലെവലാക്കണം, അതുപോലെ ബോട്ട് സർവീസൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചെയ്തിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ ബോട്ട് സർവീസിൻ്റെ ഒക്കെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ നിങ്ങള്? ഇതാണ് വാഗ്ദാനങ്ങൾ നമുക്ക് പലതും തരും. ആരോ ആര് ഭരിച്ചോട്ടെ, ആര് ഭരിക്കോട്ടെ, നമുക്ക് അതല്ല വിഷയം. പക്ഷെ നമുക്ക് ആര് ഭരിച്ചാലും നമുക്ക് തന്ന വാഗ്ദാനങ്ങളൊന്നും ഇവിടെ ഒന്നും നടപ്പിലാണില്ല. കാരണം അല്ലേ, അറുപത് കൊല്ലം ഒരു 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 പേര് ഭരിച്ചു എന്ന് പറഞ്ഞാൽ മറ്റൊരു പത്ത് കൊല്ലം വന്നു, എന്തുണ്ടാക്കിയത്? ഈ കനാലിന്റെ അവസ്ഥ ഉണ്ടല്ലേ നിങ്ങള്? നശിപ്പിക്കാനായിട്ടാണ് ആളുകൾ വരുന്നത്, ഭരിക്കാനല്ല. ഇത് കണ്ട നിങ്ങള് വേസ്റ്റുകളൊക്കെ കൂടെ തട്ടുന്നതല്ലേ, നേരെ തട്ടുന്നത് പുഴയിലേക്കാണ്. ഇതാണ് അവസ്ഥ. പ്ലാസ്റ്റിക് എത്ര എന്തൊക്കെ നിയമങ്ങൾ ഇവിടെ ഉണ്ട് പ്ലാസ്റ്റിക് തട്ടുന്നതിനെതിരെ. ഇത് കണ്ടില്ലേ നിങ്ങള്? ഇത്രയും നശിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ എന്നുള്ള ലെവലിലാണ് ഈ പുഴ. ഈ ഒരു കനാൽ എന്ന് പറഞ്ഞാൽ നമ്മളെ പൂരപ്പുഴ മുതൽ ഏകദേശം കൂട്ടായി കൂട്ടായി അഴിമുഖം വരെ, അതായത് അത്രയും ലോങ്ങിൽ കിടക്കുന്ന ഒരു സംഭവമാട്ടോ. കാരണം പണ്ടത്തെ ഒരു റോഡായിട്ട് തന്നെ നമ്മൾ ഉപയോഗിച്ചിരുന്ന സംഭവം, അത്രയും റോഡിലൂടെ പോണ സാധനങ്ങളൊക്കെ ഈ ഒരു കനാലിലൂടെ പോയിന്ന്. കനോലി സായിപ്പ് നിർമ്മിച്ച ഒരു കനാലാണത്. ഇപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ കച്ചറ ഒഴുകാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു സംഭവമായിട്ടാണ് കാണുന്നത്.
അത്രയും മോശം വെള്ളാട്ടത്, അത്രയും മോശമാണ്. കാരണം ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും എന്തൊക്കെ ബാക്ടീരിയകൾ ഇതിലുണ്ടെന്ന് അറിയാൻ പറ്റും. കാരണം പല രോഗങ്ങളും വരുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഇത്. കാരണം വെച്ചാൽ മഞ്ഞപ്പിത്തം, കോളറ, മറ്റുള്ള ഛർദി, ഒരുപാട് അസുഖങ്ങൾ വരുന്നൊരു സമയമാണിത്. കാരണം ഈ വെള്ളത്തിന്റെ അവസ്ഥ, ഇതിൽ കുളിക്കണം, ഇതിൽ മീനൊക്കെ പിടിക്കണ അവസ്ഥ ആലോചിച്ച് നോക്കിയാണ്, മീനൊക്കെ പിടിച്ചത് കഴിക്കുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയാണ്, അത്രയും മോശം വെള്ളമാണ് കേട്ടത്. ഇത് കണ്ടിട്ട് ആളുകൾ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് എന്നതാണ് നമ്മളെ ഏറ്റവും വലിയ പ്രയാസം. കാരണം വെച്ചാൽ ആളുകൾക്ക് ഇത് ആവശ്യമില്ല എന്നുള്ളൊരു തോന്നൽ. എന്തല്ലേ, ഞാനിതിന്റെ മറ്റൊരു ഭാഗം കാണിച്ചു തരാം കേട്ടോ. ഈ തോടിന്റെ മറ്റൊരു ഭാഗമാണിത്, ആ പാലത്തിന്റെ ഇപ്പുറം. ഇതിന്റെ അവസ്ഥ കണ്ടോക്കിയാണ്, കടകളിൽ നിന്നുള്ള വേസ്റ്റ് വരെ ഡയറക്റ്റ് കൊടുന്ന് ഇതിൽ കൊടുന്ന് തള്ളുകയാണ്. ഇതല്ലേ ഈ തോടിന്റെ അവസ്ഥ. കാരണം നല്ലൊരു എന്താ പറയാ ഒരു ജലസ്രോതസ്സാണ് താനൂരിന്റെ. രണ്ട് പുഴകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കനാല്, അതും സ്ട്രൈറ്റായിട്ട്, വളവോ തിരിവോ ഇല്ലാതെ സ്ട്രൈറ്റായിട്ട് നമ്മളെ കൂട്ടായിയെയും നമ്മളെ പൂരപ്പുഴയെയും ബന്ധിപ്പിക്കുന്ന ഒരു അടിപൊളി കനാല്. ഒരുപാട് വ്യാപാരങ്ങൾ നടന്നു പണ്ട് കാലത്ത് നടന്നിരുന്ന നടത്തിയിരുന്ന കനാല്. അതിന്റെ അവസ്ഥ പല സർക്കാരുകൾ വന്നിട്ടും ഇത് നോക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒന്നും നടന്നിട്ടില്ല. ഇതിന്റെ കോലം കുറച്ചും കൂടി അപ്പുറത്തുണ്ട് കാണങ്ങൾക്ക്. പിന്നെ ഇവിടുത്തെ പ്രദേശവാസികൾ ഇതിൽ മുഖ്യ പങ്കുണ്ട് ഈ ഒരു വൃത്തികേടാക്കണേല്. ഞാൻ തുറന്ന് പറയാണ്, കണ്ടില്ലേ? ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം നമ്മളെ പൂരപ്പുഴ അടുത്ത് വരെ ഈ വെള്ളം ഇങ്ങനെ തന്നെ കിടക്കുക. അത്രയും വെള്ളത്തിന്റെ കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം അത്രയും രോഗങ്ങൾ പടർ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള വെള്ളമാണിത്. ഇതൊന്ന് കണ്ടു നോക്കിയാ നിങ്ങള്, അത്രയും മോശപ്പെട്ടാണ് കിടക്കുന്നത് അല്ലേ. ഇതിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് എച്ച് എസ് എം എന്ന് പറഞ്ഞൊരു സ്കൂളാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. കാരണം അവരെ തൊട്ട് മരുങ്ങത്താണ് ഈ ഒരു സംഭവം, ഇത്രയും മോശപ്പെട്ടിട്ട് ഈ സംഭവം കിടക്കുന്നത്. ഇതുണ്ടല്ലേ, മോശമായിട്ടുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള വെള്ളം. ഞാനിവിടുത്തെ ഒരു പ്രദേശവാസിനായിട്ട് സംസാരിച്ചപ്പോ അയാളൊക്കെ ഇതിനെപ്പറ്റി ഹീറ്റാവാണ്. കാരണം സർക്കാരിന്റെ ഒരു അവസ്ഥ ഇതല്ലേ, തൊട്ടുപ്പുറത്ത് സ്കൂളാ ഈ ഒരു ഇത് ഒഴുകണം. ഇതിന്റെ പല ഭാഗങ്ങളിലും സ്കൂളുകളും അതുപോലെ പല പല ഒരുപാട് കുട്ടികളൊക്കെ പഠിക്കുന്നമായിട്ടുള്ള ഒരുപാട് ഏരിയ, ജനങ്ങൾ താമസിക്കുന്ന ഒരു സെന്ററിൽ കൂടിയാണ് ഈ ഒരു കനാല് പോകുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ അവസ്ഥ ഉണ്ടല്ലേ നിങ്ങള് നേർ സാക്ഷ്യം കണ്ടോളി മക്കളെ.
മാറി മാറി വരുന്ന സർക്കാരുകൾ പരസ്പരം കുറ്റം പറയാന്നല്ലാതെ അത് നന്നാവില്ല. ഇതാണ് അവസ്ഥ, കണ്ടില്ലേ? അത്രയും മോശമായിട്ട് കിടക്കുന്നു. ഇനിയും അപ്പുറത്ത് കാണിക്കാണ്ട് ഞാൻ കാണിക്കാന്ന് വെച്ചാൽ എന്താ പറയുക, ഒരുപാടായി പോകും. അപ്പൊ ചെറിയൊരു ഭാഗം കാണിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത്രയും രോഗം പകരാൻ സാധ്യതയുള്ളൊരു ഏരിയയാണിത്. ശ്രദ്ധിക്കുക, അത്രയും മോശം. കാരണം ഇത് ഇങ്ങനെ കിടക്കുന്ന ഉപ്പുവെള്ളമായതുകൊണ്ട്, ഉപ്പുവെള്ളമായ പിന്നെ കുറച്ചൊരു വെള്ളം, ഇത് മറ്റേ സാധാരണ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഏകദേശം എന്തായാലും രോഗം ഉറപ്പാ പകരും. അത്രയും. കാരണം ഉപ്പുവെള്ളമായതുകൊണ്ട് പിന്നെ രോഗം പകർച്ച കുറവായിരിക്കും. ഉപ്പുവെള്ളമല്ല, ഉപ്പുവെള്ളമാകുമ്പോൾ അതങ്ങനെ ജീർണിച്ച് അങ്ങോട്ട് പോകും. ആ ഒരു ഇതുകൊണ്ട് മാത്രം, കാരണം പുഴയിൽ കയറുന്ന ഉപ്പുവെള്ളമായതുകൊണ്ടാണ്. എനിക്ക് പറയാനുള്ളത് സർക്കാരുകൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. കാരണം അത്രയും മോശമായിട്ടാണ് ഈ വെള്ളം ഒഴുകുന്നത്. ഒരുപാട് മീൻ പിടിച്ച് ജീവിക്കുന്ന ആളുകൾ വരെ ഉണ്ട്, ഒക്കെ മീൻ ഒരുപാട് വിഷയങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ വ്ലോഗോട് അവസാനിക്കുകയാണ്. ടാറ്റ.